അമീബിക് ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന കുഞ്ഞ് മരിച്ചു എന്നുള്ള വാർത്ത വരികയാണ്. kozhikode മെഡിക്കൽ കോളേജിലായിരുന്നു കുട്ടി ചികിത്സയിലുണ്ടായിരുന്നത്. മലപ്പുറം മുനീറിലെ പുഴയിൽ കുളിച്ചതിനെ തുടർന്നായിരുന്നു രോഗബാധയുണ്ടാകുന്നത്. മുഹമ്മദ് ഷെയ്ദ് വിവരങ്ങൾ നൽകും. ഷെയ്ദ്, വിശദാംശങ്ങൾ പറയൂ. മസ്തിഷ്ക ജ്വരം ബാധിച്ച്, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന കുഞ്ഞ് മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മളെ തേടിയെത്തുന്നത്. കുട്ടിക്ക് മുനീറിലെ പുഴയിൽ കുളിച്ചതിനെ തുടർന്നായിരുന്നു ഇത്തരത്തിൽ രോഗബാധയുണ്ടാകുന്നത്. kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിക്കുന്നത്. ഷെയ്ദ്, വിവരങ്ങൾ എങ്ങനെയാണ്?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മലപ്പുറം മൂന്നിയൂർ സ്വദേശിയായ 5 വയസ്സുകാരിയായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. ഈ കുഞ്ഞാണ് ഇപ്പോൾ മരിച്ചത്. സമാനമായ ലക്ഷണത്തോടുകൂടി ഇപ്പോൾ 4 കുട്ടികൾ കൂടി.
താങ്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
ഷെയ്ദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 4 കുട്ടികൾ കൂടി സമാനമായിട്ടുള്ള രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. അതിൽ ഒരു കുട്ടിയുടെ മരണമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതീവമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള രോഗാവസ്ഥ തന്നെയായിരുന്നു. അതിനിടയിലാണ് മരണം സംഭവിച്ചു എന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ വരുന്നത്.